ഹലോ, ഇന്ന് നമ്മൾ കോഴിക്കോട് കടപ്പുറത്താണല്ലോ കേട്ടോ. ഒന്ന് കോഴിക്കോട് കടപ്പുറത്തുള്ള എല്ലാ കച്ചവടക്കാരും നമ്മൾ കണ്ടിട്ടാ ഒന്ന് കണ്ടിടാം നമുക്ക്. വട്ടം പറത്തിച്ചിട്ടുണ്ടല്ലേ? ആ രണ്ട് കല്ലടിക്ക് കോഴിക്കോടൻ കല്ലുമ്മക്കായി. അങ്ങനെ നമ്മൾ കോഴിക്കോടൻ കല്ലുമ്മക്കായി ചൂടോടെ കഴിക്കാൻ പോവാണ്. കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം.
അവിടെ എന്താ വേണ്ടി?
ഓഫാക്കി ഓഫാക്കി ഓഫാക്കി, ലോങ്ങായി പോകും. ചൂടുള്ള ഉള്ളിവട റെഡിയാക്കിയാട്ടോ അവിടെ അവര് നല്ല ചൂടോടെ കൊടുക്കാനുള്ള പരിപാടിയാണ്. ലൈവ് പരിപാടിയാണ് മൊത്തം. അങ്ങനെ ഉപ്പിലിട്ട സാധനം നമ്മൾ നോക്കട്ടോ.
പൈനാപ്പിൾ.
പൈനാപ്പിൾ ചട്നി കേട്ടോ, അടിപൊളി സാധനം.
മത്ത.
മസാല ചട്നി, മസാല മസാല പൈനാപ്പിൾ ചട്നി. നമ്മുടെ കടൽക്കായ ഇവിടെ ഇല്ലട്ടോ. അതാണ് ഞാൻ സാമ്പിൾ നോക്കി സാമ്പിൾ നോക്കി അടിപൊളി സാധനമാണ്. ഇത് കഴിച്ചു നോക്കണം, കണ്ടോ കണ്ടോ കിടുന്ന സാധനം കേട്ടോ. ഉപ്പിലിട്ട എല്ലാ സാധനങ്ങളും കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ പേരൊക്കെ പാർസലാക്കി കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ സാധനം. ഏകദേശം ഇരുടാനായിട്ടോ നോക്കുമ്പോൾ ഇവിടെ ഐസ്ക്രീമിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ. രാത്രി നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടോ നമ്മളെ നമ്മളെ കോഴിക്കോട്. നമ്മളിന്നേ കടപ്പുറത്ത് നല്ല സൈഡിലായിട്ടാണല്ലോ കേട്ടോ. കാണാനില്ലപ്പോ നല്ല പ്രകൃതിയിലുള്ള സ്ഥലം തന്നെ കോഴിക്കോട് പറഞ്ഞാൽ ഒരിക്കലും ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. ഒത്തിരി ആൾക്കാർ ഇവിടെ കടലിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ബോട്ടിൽ സഞ്ചാരങ്ങളും അതുകൊണ്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആൾക്കാരിങ്ങനെ അതിൽ പോകുന്നുണ്ട്, അത് ഇന്നും കാണാം. ബോട്ടിൽ കയറാൻ ആൾക്കാർ പല ആൾക്കാരുണ്ടല്ലേ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കുതിര സവാരി ഉണ്ട് ചെറുങ്ങനെ ഉണ്ടല്ലേ, കുതിര സവാരി ഉള്ളുണ്ട് കേട്ടോ.
നമ്മളെ കോഴിക്കോട് ബീച്ചാട്ടെ കാണുന്നത്. നല്ല സുന്ദരമായ ബീച്ച്, എല്ലാവർക്കും നല്ല സൗകര്യമുള്ള ബീച്ച്. ബോട്ട് കയറാനുള്ള ജാക്കറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ അവിടെ സജ്ജീകരണം എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അല്ലാതെ ബോട്ട് കയറ്റില്ല എന്നാണ് ഇവിടുത്തെ നിർബന്ധം. എല്ലാവരും സേഫ്റ്റി വേണമെന്നാണ്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവരും വന്ന് ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാണ്ട്. കോഴിക്കോട് എൻട്രി സ്ഥലമാണ്, ഇവിടുന്ന് ഫോട്ടോ എടുക്കാണ്ട് ആരും പോകില്ല. ഇത് കറക്കിയ ഒരു മണി അടിയെന്നാണ് പറയുന്നത്. അല്ല, എല്ലാവരും കറക്കുന്നുണ്ട് കേട്ടോ. കോഴിക്കോട് ബീച്ചിൽ ഉള്ളതാണ് ആണല്ലേ, ഒരു മണി അടിക്കുന്ന പരിപാടി അല്ലേ. സൂര്യൻ താന്നു, തിരമാലകൾ ഇങ്ങനെ നടക്കുകയാണ്. ഇതൊരു കല്ലാണ്, തോണി മോഡലിൽ ഇത് ഡെക്കറേഷൻ ചെയ്തത് വെച്ചോട്ടോ.